വന്നോളൂ. ഞാൻ മെമ്പർഷിപ്പ് ലൈവിലേക്ക് പോകാൻ വേണ്ടി നിൽക്കാം. ആ മെമ്പർഷിപ്പ് ലൈവിലേക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വേഗം മെമ്പർഷിപ്പ് എടുത്തോളൂ കേട്ടോ. മറക്കരുത്, മെമ്പർഷിപ്പ് എടുത്തോളൂ. മെമ്പർഷിപ്പ് എടുത്താലേ എന്റെ ലൈവ് നിങ്ങൾക്ക് കാണാൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ കേട്ടോ. മറക്കരുത്. അപ്പോൾ നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം മെമ്പർഷിപ്പ് എടുത്തോളി. അമ്മാതിരി സ്പെഷ്യൽ ലൈവാണ് ഞാൻ ഇപ്പോൾ വരാൻ പോയി നിൽക്കുന്നത്. അപ്പം മറക്കരുത്. അമ്മാതിരി നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തോളൂ. മെമ്പർഷിപ്പ് പറയുമ്പോൾ ഒന്നൊന്നര സ്പെഷ്യൽ ലൈവാണ് കേട്ടോ വരാൻ പോകുന്നത്. മറക്കരുത്. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ ആ ലൈവിലേക്ക് കാണാൻ പറ്റുള്ളൂ. നൈറ്റ് സ്പെഷ്യൽ അടാർ സ്പെഷ്യൽ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പം നൈറ്റ് അടാർ സ്പെഷ്യൽ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റുള്ളൂ. സോ പ്ലീസ് മറക്കരുത്. അപ്പോൾ അടിപൊളി നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യം വേഗം മെമ്പർഷിപ്പ് എടുത്തോളി. ഞാൻ ലൈവ് വരാൻ നിൽക്കണം. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ കിട്ടുള്ളൂ.